നമസ്കാരം, റിയൽറ്റർ റെജിൻസ് ആണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് Real Estate-ലെ Co Ownership എന്ന് പറഞ്ഞത്. ഇതിൽ രണ്ട് സഹോദരങ്ങൾ തമ്മിൽ പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ ഈക്വലായിട്ട് വരുന്ന ഷെയറുകളുണ്ടാവും. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും മേടിക്കുന്ന പ്രോപ്പർട്ടികൾ, അല്ലെങ്കിൽ അച്ഛനും മകനും മേടിക്കുന്ന പ്രോപ്പർട്ടികൾ, ഇവരിൽ ആരെങ്കിലുമൊക്കെ ഒരു ഓണർഷിപ്പിൽ കോ ഓണർഷിപ്പായിട്ട് മേടിക്കുന്ന പ്രോപ്പർട്ടിയാണ് കോ ഓണർഷിപ്പ് എന്ന് പറയുന്നത്. വന്നിട്ട് ഇതിൽ എന്തെങ്കിലും ലോൺ എടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ തുല്യമായ പങ്കാളിത്തം ഉണ്ടാവുമായിരിക്കും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും എന്ത് നമ്മളതിന് അപേക്ഷ കൊടുക്കുമ്പോഴും വില്ലേജിലായിട്ടും മുനിസിപ്പാലിറ്റി അപേക്ഷ കൊടുക്കുമ്പോഴൊക്കെ ഒരു കോ ഓണർഷിപ്പായിട്ടാണ് വരുന്നത്. ഇത് വിൽക്കുവാൻ വരുമ്പോൾ ഇവർ രണ്ടുപേരും അവകാശികളാണ്. രണ്ടുപേരും പൂർണ്ണമായ സമ്മതമുണ്ടെങ്കിൽ, രണ്ടോ അതിൽ കൂടുതലോ ആൾക്കാരുണ്ടെങ്കിൽ പൂർണ്ണമായ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രോപ്പർട്ടി വിൽക്കുവാനും സാധിക്കത്തുള്ളൂ. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ആരെങ്കിലും ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ പോകുമ്പോൾ മറ്റുള്ള വ്യക്തിയോടെ കൂടെ സമ്മതം കൂടി മേടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ടോക്കണോ അല്ലെങ്കിൽ നമ്മൾ അഡ്വാൻസ് പേയ്മെൻറ്റോ നമ്മൾ നടത്താവുള്ളൂ. ഇവരെയും പൂർണ്ണമായിട്ടും ആ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന രജിസ്ട്രേഷൻ്റെ സമയത്തൊക്കെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.